ISLൽ ഇന്ന് നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് തകർപ്പൻ വിജയം. ഇന്ന് കലൂരിൽ വെച്ച് ചെന്നൈയിനെ നേരിട്ട Blasters എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് വിജയിച്ചത്. ജീസസും നോഹയും രാഹുലുമാണ് Blasters ഇനു വേണ്ടി ഗോൾ നേടിയത്. ആദ്യ പകുതിയിൽ Blasters നിരവധി മികച്ച അവസരങ്ങൾ സൃഷ്ടിച്ചു. എങ്കിൽ ഗോൾ മാത്രം Blasters ഇന് നേടാൻ സാധിച്ചിരുന്നില്ല. 17-ാം മിനിറ്റിൽ ജീസസിന്റെ ഒരു ഗോൾ ശ്രമം പോസ്റ്റിൽ തട്ടിയാണ് മടങ്ങിയത്. നോഹയും ജീസസും സ്ഥിരമായി ചെന്നൈയിൻ ഡിഫൻസിനെ സമ്മർദ്ദത്തിലാക്കുന്ന കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത്. എങ്കിലും Blasters ഇന് ആദ്യ പകുതിയിൽ ഗോൾ നേടാൻ സാധിച്ചില്ല. പിന്നീട് രണ്ടാം പകുതിയിൽ Blasters കിട്ടിയ അവസരങ്ങളൊക്കെ മുതലാക്കി. 56-ാം മിനിറ്റിൽ ജിമിനസിന്റെ ഗോൾ Blasters ഇന് ഒരു ഗോളിന്റെ ലീഡ് നേടിക്കൊടുത്തു. കോറയുടെ ഒരു ഷോട്ട് ജിമിനസ് വലയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. 70-ാം മിനിറ്റിൽ നോഹ Blasters ഇന്റെ ഗോൾ ലീഡ് ഇരട്ടിയാക്കി. Luna യുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു നോഹയുടെ ഗോൾ. ഈ ഗോൾ Blasters ഇന്റെ വിജയം ഉറപ്പാക്കിയിരുന്നു. അവസാനം ഇഞ്ചുറി ടൈമിൽ ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ രാഹുൽ കൂടെ ഗോൾ നേടിയതോടെ വിജയം Blasters പൂർത്തിയാക്കി. നോഹ നടത്തിയ നീക്കത്തിനൊടുവിൽ നോഹ പന്ത് രാഹുലിന് കൈമാറുകയായിരുന്നു. Blasters ഇന് വേണ്ടി ഈ സീസണിൽ ഒരു ഇന്ത്യൻ താരം നേടുന്ന ആദ്യത്തെ ഗോളായിരുന്നു ഇത്. 9 മത്സരത്തിൽ നിന്നും 11 പോയിന്റുമായി Blasters 8-ാം സ്ഥാനത്തേക്ക് കുതിച്ചു. ചെന്നൈയിനാകട്ടെ 12 പോയിന്റുമായി 5-ാം സ്ഥാനത്തേക്ക് പിന്തള്ളുകയും ചെയ്തു.